ഒരുപാട് ഇഷ്ടമാണ് സിനിമാ കേരളയ്ക്ക് ശ്വേതാ മേനോനെ. പലതും തുറന്നു പറയാൻ മടിക്കാത്ത നടി. കൊല്ലത്ത് വച്ച് പീതാംബരക്കുറുപ്പ് അനാവശ്യമായി നിതംബത്തിൽ തൊട്ടപ്പോൾ പ്രതികരിച്ച നടി. അതിനുശേഷം പീതാംബരക്കുറുപ്പിൻ്റെ രാഷ്ട്രീയ ഭാവി പോയി. ഇപ്പോൾ അടുത്തിടെ ശ്വേതാ മേനോൻ പല പല വെളിപ്പെടുത്തലുകളും നടത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ വെളിപ്പെടുത്തൽ അമീർ ഖാനും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയാണ്. അമീർ ഖാനും ശ്വേതാ മേനോനും പല ചിത്രങ്ങളിലും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ അനശ്വരം എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായികയായിട്ടാണ് ശ്വേത എത്തിയത്. പിന്നീട് നക്ഷത്രക്കൂടാരം എന്ന ചിത്രത്തിൽ സുരേഷ് ഗോപിയുടെ നായികയായി ശ്വേത എത്തി. പക്ഷേ മലയാളത്തിൽ ശ്വേതയ്ക്ക് പിടിച്ചു നിൽക്കാൻ ആയില്ല. അത് മലയാളത്തിൻ്റെ ന്യൂനതയോ ശ്വേതയുടെ ന്യൂനതയോ എന്ന് ചോദിച്ചാൽ മലയാളത്തിൻ്റെ ന്യൂനത തന്നെയാണെന്ന് ഞാൻ പറയും. ശ്വേതയുടെ വിവിധ വേഷപ്പകർച്ചകൾ നമ്മൾ കണ്ടു. പാലേരി മാണിക്യം തുടങ്ങിയ ചിത്രങ്ങളിൽ മമ്മൂട്ടിയോടൊപ്പം തകർത്ത് അഭിനയിക്കുന്ന ശ്വേതയെ കണ്ടു. പരദേശിയിൽ മോഹൻലാലിനോടൊപ്പം അഭിനയിക്കുന്ന ശ്വേതയെ കണ്ടു. ശ്വേത ഇപ്പോൾ പറയുന്നു, അമീർ ഖാനും ഞാനും തമ്മിലുള്ള കോമ്പിനേഷൻ വളരെ വലുതാണ്. അമീർ ഖാൻ എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. അമീർ ഖാൻ്റെ സിനിമകളിൽ എന്നെ ശുപാർശ ചെയ്തിരുന്നു. പക്ഷേ ഞാൻ മോഡൽ രംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കാരണം ഒന്ന് രണ്ട് സിനിമ കൊണ്ട് നിലനിൽക്കാനാവില്ല എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. അതുകൊണ്ട് തന്നെ അമീർ ഖാനുമായി ആദ്യ ചിത്രം അഭിനയിച്ച ശേഷം ഞാൻ പിന്നീട് മോഡലിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. അജയ് ദേവ്ഗൺ എന്ന സൂപ്പർ താരവുമായും താൻ സഹകരിച്ചിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്. ബോളിവുഡിൽ ഒരു കാലത്ത് താൻ വിവാദ നായികയായിരുന്നു എന്നതും ശ്വേത സമ്മതിക്കുന്നു. കാമസൂത്രയുടെ പരസ്യത്തിൽ പരിപൂർണ നഗ്നയായി അഭിനയിച്ചതിൽ ഒരു തെറ്റുമില്ലെന്ന് ശ്വേത പറയുന്നു. ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ തനിക്ക് തൻ്റേതായ പ്രൊഫഷനിൽ നിലനിൽക്കണം. ഒരു മോഡൽ എന്ന രീതിയിൽ തനിക്ക് തൻ്റേതായ പ്രൊഫഷനിൽ നിലനിൽക്കണം. അതിനുവേണ്ടിയാണ് കാമസൂത്ര എന്ന ചിത്രത്തിൽ അഭിനയിച്ചത്. ശ്വേതാ മേനോൻ ഇപ്പോൾ മലയാളത്തിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. ശ്വേതാ മേനോൻ്റെ അഭിനയ ശേഷി, അവരുടെ ശരീരഭാഷ, ശരീരഭംഗി എല്ലാം പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. രതിനിർവേദം രണ്ടാം ഭാഗം ഇറക്കിയപ്പോൾ രതിനിർവേദത്തിൻ്റെ റീമേക്ക് റീമേക്ക് ഇറക്കിയപ്പോൾ അതിൽ രാജീവ് കുമാർ കണ്ടെത്തിയത് മറ്റാരെയുമായിരുന്നില്ല, ശ്വേതാമേനോനായിരുന്നു. ശ്വേതാമേനോൻ്റെ ശരീര സൗഭാഗ്യം, ശരീര സൗന്ദര്യം ഒക്കെ രതി നിർവേദത്തിലൂടെ ചർച്ച ചെയ്യപ്പെട്ടു. ജയഭാരതി നായികയായ രതി നിർവേദത്തിനോടൊപ്പം ശ്വേതാമേനോൻ്റെ രതി നിർവേദം എത്തിയില്ലെങ്കിലും ശ്വേതാമേനോൻ്റെ ആ ധൈര്യം അത് ശ്രദ്ധേയമാണ്. കളിമണ്ണ് എന്ന ബ്ലസ്സി ചിത്രത്തിന് വേണ്ടി പ്രസവരംഗം, സ്വന്തം പ്രസവരംഗം ചിത്രീകരിച്ചു ശ്വേതാമേനോൻ. പക്ഷേ ഈ ശ്വേതാമേനോനെ ഫെമിനിസ്റ്റുകളാരും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് Cinema Kerala മുന്നോട്ട് വയ്ക്കുന്ന ചോദ്യവും സിനിമാ കേരളയുടെ വിഷമവും. ഫെമിനിസ്റ്റ് ചിന്താഗതി അവർക്കുണ്ട്. അവർ ബോൾഡാണ്, അവർ ബ്യൂട്ടിഫുള്ളാണ്. അമീർ ഖാനും ശ്വേതാമേനോനും തമ്മിലുള്ള ബന്ധം തുറന്ന് സമ്മതിച്ചിരിക്കുന്ന ശ്വേതാമേനോൻ്റെ വാക്കുകൾ, ശ്വേതാമേനോൻ്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്പോൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നു.